UDF 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരാൻ പോകുന്നു എന്നാണ് സതീശന്റെ ഗീർവാണമടി. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ എല്ലാ സാഹചര്യങ്ങളും UDFന് അനുകൂലമാണ്. ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, തിരഞ്ഞെടുപ്പ് നടന്നാ മതി എന്ന് പറയുന്നവർ ഇന്നിപ്പോ UDF കൺവീനറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചങ്കുമായിട്ടുള്ള adoor prakash പറഞ്ഞൊരു വാചകം നിങ്ങൾ കേൾക്കണം. അതായത് 100 സീറ്റ് നേടാൻ പോകുന്നവർ ഇനി അത് 125 സീറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണോ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ജോസ് കെ മാണിക്ക് അവർ ഹൃദയപൂർവ്വമുള്ള ഒരു ക്ഷണം കൊടുക്കുകയാണ്.
ജോസ് കെ മാണി എൻ്റെ അഭിപ്രായത്തിൽ ഈ മുന്നണിയിൽ വരണം. അദ്ദേഹത്തിന് എല്ലാ സംരക്ഷണവും കിട്ടണ്ടേ? അതല്ലാതെ കണ്ട് അവിടെ ഇവിടെ പോയി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ജോസ് കെ മാണി ഉൾപ്പെടെ, അതുകൂടാതെയും പറയാം, CPIയിലെ പല നേതാക്കന്മാരുമുണ്ട്, പലരുമുണ്ട്. അവരുമായിട്ടൊക്കെ അല്പസ്വല്പം ചർച്ചകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ ചർച്ചകളെക്കുറിച്ചും നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചർച്ച വഴിമുട്ടി പോകും. അതുകൊണ്ട് ആ ചർച്ചകളൊന്നും എല്ലാം പറയാൻ പറ്റും.
ഓൾറെഡി സതീശൻ പറയുന്ന അനുസരിച്ച് 100 ആയി കഴിഞ്ഞു. ഇനി ജോസ് കെ മാണിയുടെ സീറ്റ് കൂടി ആകുമ്പോൾ 120-ലേക്ക് എത്തും. ഭരിക്കാൻ കേരളത്തിൽ 73 സീറ്റ് മതി. 100 സീറ്റ് ഓൾറെഡി തികഞ്ഞു കഴിഞ്ഞ സതീശനും സംഘവും എന്തിനാണ് ജോസ് കെ മാണിയുടെ പുറകെ നടക്കുന്നത്? അത് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിലെ കോൺഗ്രസ് ആയിട്ട് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് ചിന്തിച്ചൂടെ ഈ അടിക്കുന്നത് ബഡായിയാണെന്ന്. എല്ലാം ഓക്കെയാണ്, ഞങ്ങൾ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവരുടെ ട്രെൻഡ് അനുസരിച്ച് വമ്പൻ വിജയം നേടുന്നു, അത് 100 സീറ്റിലേറെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ അവരുടെ മുന്നണി സംവിധാനം വെച്ചിട്ടാണ് സതീശൻ ഈ ഗീർവാണം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നേരിട്ട് പറയാതെ അടൂർ പ്രകാശിനെ കൊണ്ടൊക്കെ ക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ സതീശൻ പറയുന്ന വാചകങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. എന്തായാലും അധികാരത്തിലേക്ക് എത്തുന്നത് അത്ര ഈസി ആയിട്ടുള്ള പണിയല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ മുന്നണി സംവിധാനത്തിൽ അത് സ്വപ്നം പോലും കാണേണ്ടതില്ല. അതുകൊണ്ട് ആരെയൊക്കെ ഇടതുപക്ഷത്തിൽ നിന്ന് അടർത്തിയെടുക്കാം, അവർ ആരെങ്കിലുമൊക്കെ മനസാക്ഷിപൂർവ്വം തിരിച്ചിടപെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റ വീഴും, മൂന്നാമതും ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന് UDFന് തന്നെ അറിയാം എന്നുള്ളതാണ് ഈ ക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ലീഗിനെ ഇടതുപക്ഷം ക്ഷണിച്ചു എന്ന രീതിയിൽ വലിയ തോതിൽ രോഷം കൊണ്ടവർ ഇന്നിപ്പോ എന്തിനാണ് ജോസ് കെ മാണിയുടെ പിന്നാലെ നടക്കുന്നത്? ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭദ്രമാണ്, ഞങ്ങൾ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന് ആത്മവിശ്വാസത്തോടെ അണികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ആ പറയുന്ന വാക്കുകളിൽ ഒരു കഴമ്പുമില്ല. 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് മുന്നണികളെ കൂടി ഞങ്ങളോടൊപ്പം ചേർത്തില്ലെങ്കിൽ ഞങ്ങൾ ഔട്ടാകുമെന്ന് ഇപ്പൊ തന്നെ UDFൽ വിലയിരുത്തലുണ്ട് എന്നതിന്റെ തെളിവാണ് അടൂർ പ്രകാശിന്റെ വാക്കുകളെന്ന് കൃത്യമായി വെളിവാകുകയാണ്.
ജോസ് കെ മാണി എൻ്റെ അഭിപ്രായത്തിൽ ഈ മുന്നണിയിൽ വരണം. അദ്ദേഹത്തിന് എല്ലാ സംരക്ഷണവും കിട്ടണ്ടേ? അതല്ലാതെ കണ്ട് അവിടെ ഇവിടെ പോയി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ജോസ് കെ മാണി ഉൾപ്പെടെ, അതുകൂടാതെയും പറയാം, CPIയിലെ പല നേതാക്കന്മാരുമുണ്ട്, പലരുമുണ്ട്. അവരുമായിട്ടൊക്കെ അല്പസ്വല്പം ചർച്ചകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ ചർച്ചകളെക്കുറിച്ചും നിങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചർച്ച വഴിമുട്ടി പോകും. അതുകൊണ്ട് ആ ചർച്ചകളൊന്നും എല്ലാം പറയാൻ പറ്റും.